ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നത്, ഇപ്പൊ ഞാനത് രണ്ടെണ്ണം അടിക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് വലിയ ക്രെഡിറ്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഫീൽ ചെയ്യുന്ന കേൾക്കുന്നവർക്ക് ഒരു ക്രെഡിറ്റ് ആയിട്ടാ താങ്കൾ.
അതുകൊണ്ട് തനിക്ക് വല്ല വിഷമമുണ്ടോ?
എനിക്ക് വിഷമമൊന്നുമില്ല.
അതിനെ ഇപ്പം
ഞാൻ മാഡത്തിനോട് പറഞ്ഞു രണ്ടെണ്ണം അടിച്ചിട്ടാ വന്നത്.
അതെ, അതും, നോർമലി ഒരു
അല്ല, ഞാൻ ഏത് ബ്രാൻഡ് അടിച്ചിട്ട് വന്നത്, ഞാൻ ഏത് ബ്രാൻഡ് അടിച്ചിട്ട് വന്നത് മാഡത്തിനോട് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇല്ല, എനിക്ക് വേണമെങ്കിൽ അത് പറയാം.
പറഞ്ഞില്ല. അല്ല, അത് പറഞ്ഞു. അത് ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമില്ല.
പണിയെടുക്ക്, കൂടുതൽ കൊണക്കാൻ നിൽക്കല്ലേ.
താങ്കൾ ഈ നമ്മുടെ ഷൂട്ടിംഗ് ഫ്ലോറിൽ വന്നിരുന്നിട്ട് വലിയ ഗമയിൽ ഞാൻ എനിക്ക് സമ്മാനം കിട്ടി അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടി അല്ലെങ്കിൽ അവാർഡ് കിട്ടി എന്ന് പറയുന്നതിനേക്കാളും ഗ്രാൻഡ് ആയിട്ടാണ് താങ്കൾ പറയുന്നത് ഞാൻ അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഞാൻ തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയില്ല, പേടിക്കാൻ എന്തോ ഇരിക്കുന്നു.
അത് തന്നെയാണ് താങ്കളുടെ ആ ഒരു മുഖത്തുണ്ട്. ഇപ്പൊ ആ പറയുമ്പോൾ ചോദ്യത്തിൽ ഒരു ഗുണ്ടാരാജിന്റെ സ്റ്റൈലാണ് താങ്കൾ ചോദിക്കുന്നത്.
തല്ലു വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
താങ്കളെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ നിർത്താൻ
താങ്കൾ തുടരും. താങ്കൾ ഒരുപാട് പേരെ വഴിതെറ്റിക്കും.
ഞാൻ എങ്ങനെ വഴിതെറ്റിക്കുകയാണ് മാഡം?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
Didn't looted any people. ഞാൻ ഒരാളുടെയും ഒരു പെനി എടുക്കുന്നില്ല. ഇപ്പൊ പ്രൊമോഷൻ എന്നെ വിളിക്കുന്ന ആൾക്കാർ എനിക്ക് പേ ചെയ്യുന്നു, അത് എന്റെ കുറ്റമല്ലല്ലോ. നമ്മൾക്ക് ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണല്ലോ ആൾക്കാർ പ്രൊമോഷൻ വിളിക്കുന്നത്.
അതെ, ഇപ്പൊ നെഗറ്റീവ് ഡിമാൻഡ്സ് ആണല്ലോ കൂടുതലുള്ളത്. അത്
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ശാരിക മാഡത്തിനോട് ഒരു കാര്യം ചെയ്തു. മാഡം ഇപ്പൊ തലയിൽ അടിച്ചിരിക്കുന്ന ബ്രൗൺ കളർ, അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഭയങ്കര കേടാണ്.
വേണ്ടായിരുന്നു.
മാഡം അത് മാഡത്തിന്റെ ഒരു സ്റ്റൈലിന് വേണ്ടി അടിച്ച ഒരു കാര്യമാണ്. പക്ഷേ മാഡം ഇത് അടിച്ച് ഇവിടെ വന്ന് ഇരിക്കുന്നത് ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യില്ലേ?
ആരെയാ കണി കണ്ടത്?
കുറിച്ച് പറയാനും പറഞ്ഞില്ലെങ്കിലും.
പക്ഷെ അത് മദ്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
അതിനേക്കാളും വലിയ ഹാംഫുൾ കെമിക്കലാണ് നിങ്ങൾ തലയിൽ അടിച്ചിരിക്കുന്നത്.
വേണ്ടായിരുന്നു.
കെമിക്കൽ അല്ലേ നീ തലയിലടിച്ചിരിക്കുന്ന മൈലാഞ്ചി മെഹന്തി മിക്സ് ചെയ്താണ് അടിച്ചിരിക്കുന്നത്.
ഒരിക്കലും അല്ല മാഡം, മെഹന്തി മിക്സ് ചെയ്ത് അടിച്ച ഈ കളർ വരില്ല. അപ്പം ഞാൻ പറയുന്നത് ഏത് മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്.
ഈ മുടി വിഗാണോ? മുടി വിഗാണോ? ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ താങ്കൾ അങ്ങനെ സംസാരിച്ചത്?
മാഡത്തിന്റെ തലയിലെ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഓ അങ്ങനെ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.